Copa America group ഘട്ടത്തിൽ ചിലിയെ പരാജയപ്പെടുത്തി അർജന്റീന ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ്. ചിലിക്കെതിരെ ന്യൂജേഴ്സിയിലെ മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിനായിരുന്നു അർജന്റീനയുടെ ജയം. എന്നാൽ അർജന്റീനിയൻ ആരാധകരെ നിരാശപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ചിലിക്കെതിരെ സൂപ്പർ താരം ലയണൽ മെസ്സി വേദന സഹിച്ചുകൊണ്ടാണ് കളിച്ചതെന്ന് താരം തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. മത്സരത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് മെസ്സി ഇക്കാര്യം വ്യക്തമാക്കിയത്. മത്സരത്തിന്റെ തുടക്കം മുതൽ തന്നെ വലത് ഹാംസ്ട്രിങ്ങിൽ തനിക്ക് അസ്വസ്ഥത അനുഭവപ്പെട്ടുവെന്നും പിന്തുട ഞരമ്പ് സാധാരണയേക്കാൾ അധികം ടൈറ്റായിരുന്നുവെന്നും മെസ്സി പറഞ്ഞു. വേദന കാര്യമാക്കാതെ മത്സരം പൂർത്തിയാക്കാൻ കഴിഞ്ഞെന്നും എന്നാൽ ഇനി എന്താകുമെന്ന് കണ്ടറിയണമെന്നും സൂപ്പർ താരം കൂട്ടിച്ചേർത്തു. ആദ്യ മത്സരത്തിൽ കാനഡയെയും രണ്ടാം മത്സരത്തിൽ ചിലിയെയും പരാജയപ്പെടുത്തി ക്വാർട്ടറിൽ കടന്നെങ്കിലും മെസ്സിയുടെ പരിക്ക് അർജന്റീനയെ ആശങ്കയിലാക്കുന്നുണ്ട്. മുപ്പത്തിയേഴുകാരനായ താരത്തെ മത്സരത്തിനിടയിൽ ചിലി താരം ഗബ്രിയൽ സുവാസോ കനത്ത ഫൗളിന് വിധേയമാക്കുകയും ചെയ്തിരുന്നു. മെഡിക്കൽ സംഘം പരിശോധന നടത്തിയതിനു ശേഷമാണ് മെസ്സി പിന്നീട് കളി തുടർന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിൽ കൂടുതൽ റിസ്ക് എടുക്കാൻ അർജന്റീനൻ പരിശീലകൻ ലയണൽ സ്കലോനി തയ്യാറാകില്ല. പെറുവിനെതിരെ ജൂൺ മുപ്പതിന് ഇന്ത്യൻ സമയം രാവിലെ അഞ്ചേ മുപ്പതിനാണ് അർജന്റീനയുടെ അടുത്ത മത്സരം. ആദ്യ രണ്ട് മത്സരങ്ങളിൽ കളിക്കാത്ത താരങ്ങൾക്ക് അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ അവസരം നൽകുമെന്ന സൂചന തന്നെയാണ് സ്കലോനി പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിനിടെ നൽകിയത്. ഇതോടെ അടുത്ത മത്സരത്തിൽ മെസ്സി കളിക്കാൻ സാധ്യത കുറവാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ചിലിക്കെതിരെ മത്സരത്തിന്റെ എൺപത്തിയെട്ടാം മിനിറ്റിൽ ലൗതാരോ മാർട്ടിനസാണ് അർജന്റീനയുടെ വിജയ ഗോൾ നേടിയത്. മത്സരം സമനിലയിൽ അവസാനിക്കുമെന്ന ഘട്ടത്തിൽ നിശ്ചിത സമയം അവസാനിക്കുന്നതിന് രണ്ട് മിനിറ്റ് മുമ്പ് കോർണറിലൂടെ ലഭിച്ച അവസരം മാർട്ടിനസ് ഗോളാക്കി മാറ്റുകയായിരുന്നു. എഴുപത്തിമൂന്നാം മിനിറ്റിൽ ജൂലിയൻ ആൽവരസിന് പകരക്കാരനായി എത്തിയാണ് മാർട്ടിനസ് അർജന്റീനയുടെ വിജയശില്പിയായി മാറിയത്. കാനഡക്കെതിരെയും സബ്ബായി ഇറങ്ങി മാർട്ടിനസ് ഗോൾ നേടിയിരുന്നു. ആ മത്സരത്തിൽ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കായിരുന്നു മെസ്സിപ്പടയുടെ വിജയം. രണ്ട് വിജയം നേടിയ അർജന്റീന കോപ്പ അമേരിക്ക ക്വാർട്ടറിലെത്തുന്ന ആദ്യ ടീമായി മാറിയിരിക്കുകയാണ്. കാനഡക്കെതിരെയുള്ള മത്സരത്തിൽ സ്വന്തമാക്കിയ ഏറ്റവും അധികം കോപ്പ മത്സരങ്ങളെന്ന തന്റെ തന്നെ റെക്കോർഡ് മെസ്സി ഈ മത്സരത്തിലൂടെ പുതുക്കി. മത്സരത്തിൽ ഗോൾ നേടാനുള്ള അവസരവും മെസ്സിക്ക് ലഭിച്ചിരുന്നു. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ ഗോളെന്നുറച്ച മെസ്സിയുടെ ഷോട്ട് പോസ്റ്റിൽ തട്ടിത്തെറിക്കുകയായിരുന്നു. ഗ്രൂപ്പിലെ മറ്റൊരു മത്സരത്തിൽ കാനഡ ഒന്നേ പൂജ്യത്തിന് പെറുവിനെ കീഴടക്കി. എഴുപത്തിനാലാം മിനിറ്റിൽ ജോനാഥൻ ഡേവിഡ് നേടിയ ഗോളിലൂടെയാണ് കാനഡ വിജയിച്ചത്. അമ്പത്തൊമ്പതാം മിനിറ്റിൽ മിഗ്വൽ ആരുജോ ചുവപ്പ് കാർഡ് കണ്ടതോടെ പത്ത് പേര് ആയി ചുരുങ്ങിയാണ് പെറു മത്സരം പൂർത്തിയാക്കിയത്.